ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത് തക്കാളി തൈ നടുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ട്രീറ്റ് ചെയ്ത മണ്ണും വളങ്ങളുമൊക്കെ മിക്സ് ചെയ്ത് രണ്ട് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടിയിൽ ഞാൻ ടെറസിലെ മണ്ണൊക്കെ വാരിക്കൂട്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ വളങ്ങളൊന്നും ഇല്ലാതെയും ഇത് ഈ മണ്ണിലും ഞാൻ തക്കാളി കൃഷി ചെയ്ത് എനിക്ക് വിജയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ ഞാനിതിൽ വളങ്ങളൊന്നും മിക്സ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് കുറച്ച് പച്ചക്കക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടെറസിലെ മണ്ണായതുകൊണ്ട് ഇതിൽ നല്ല പൊടിയുണ്ട്. അപ്പോൾ ഇതൊന്ന് നനച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര പൊടിയുണ്ടാകും. അപ്പോൾ ഇത് ഞാൻ നനച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കും. വളങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും ഇത് നല്ല ഇളക്കമുള്ള മണ്ണ് തന്നെയാണ്. തക്കാളി നല്ല രീതിയിൽ വളർന്നു കിട്ടും. ഈ മണ്ണിൽ മാത്രം നട്ട് വിളവെടുക്കുന്ന വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ദേ ഇത് ഞാൻ പാകി മുളപ്പിച്ച തൈകളാണ്. അപ്പോൾ ഇതാണ് ഇതിലോട്ട് നട്ട് കൊടുക്കാൻ പോകുന്നത്. ഓരോ ചട്ടിയിലും രണ്ട് തൈകൾ വീതമാണ് വെച്ച് കൊടുക്കുന്നത്. ഈ തക്കാളി ഒരുപാട് ഉയരത്തിൽ വളർന്നു പോകാതെ ഇരിക്കണമെങ്കിൽ ഇതുപോലെ നട്ടു കൊടുത്താൽ മതി. ഇങ്ങനെ കിടത്തി കിടത്തി വേണം നമ്മൾ തക്കാളി ചെടി നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് ഉയരത്തിൽ ഈ ചെടി വളർന്നു പോവില്ല. തക്കാളിയുടെ തണ്ടിൽ നിന്നും വേരുകൾ വളരുന്നത് കൊണ്ട് ഇങ്ങനെ കിടത്തി നടുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യും, ഒരുപാട് ഉയരത്തിൽ പോവുകയുമില്ല. ഞാൻ ദേ എല്ലാ തൈകളും നട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ തൈകളും ഇതുപോലെ കിടത്തിയിട്ടാണ് നട്ട് കൊടുത്തിട്ടുള്ളത്. കിടത്തി നടുമ്പോൾ നമ്മുടെ ഈ തണ്ട് ഒടിഞ്ഞു പോവാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. സൂക്ഷിച്ച് വേണം നട്ട് കൊടുക്കാനായിട്ട്. നട്ടതിന് ശേഷം നന്നായി നനച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ രണ്ട് ദിവസം തണലത്ത് വെച്ചതിന് ശേഷം വെയിലത്തോട്ട് വെക്കാം. ഈ തക്കാളി ചെടിയുടെ വളർച്ച ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പടിച്ച് പോവല്ലേ. ഇനി ഈ ചെടികൾക്ക് ഞാൻ ഒരു ഇരുപത് ദിവസത്തേക്ക് വളങ്ങളൊന്നും കൊടുക്കില്ല, നന മാത്രം കറക്റ്റായിട്ട് കൊടുക്കുകയുള്ളൂ. ആ ഇപ്പോൾ ഏകദേശം ഇരുപത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. തക്കാളി ചെടിയൊക്കെ വളർന്ന് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, പൂക്കൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കായ വന്ന് തുടങ്ങിയിട്ടില്ല, എല്ലാത്തിലും പൂക്കൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും വളങ്ങൾ ഇട്ട് നിറച്ച തക്കാളിയുടെ തൈകളാണ്. നമ്മുടെ ടെറസിലെ മണ്ണിൽ നട്ട തക്കാളി ചെടിയും ഒട്ടും പുറകിൽ തന്നെയല്ല, ഇതുപോലെ തന്നെ വളർന്ന് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ടെറസിലെ മണ്ണ് വാരിയിട്ട് നട്ടതാണ്. ഇതിലും നിറയെ പൂക്കളൊക്കെ പിടിച്ചിട്ടുണ്ട്.
മണ്ണും വളങ്ങളും ഒന്നും ഇല്ലെങ്കിലും തക്കാളി കൃഷി നന്നായിട്ട് ചെയ്യാമെന്ന് തെളിവായില്ലേ? അപ്പോൾ ഇതുപോലുള്ള മണ്ണിൽ നട്ട് വിളവെടുക്കുന്ന വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതിലത് ഉൾപ്പെടുത്തി വീഡിയോ നീട്ടുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, thank.